ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനും ഇസ്രായേലിനുമേൽ ആയുധ ഉപരോധത്തിനുമുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കൌൺസിൽ അംഗീകരിച്ചു. ഗാസയിൽ നടന്നേക്കാവുന്ന യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും ഇസ്രായേലിനെ ഉത്തരവാദിയാക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. 28 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. ഇന്ത്യ ഉൾപ്പെടെ 13 രാജ്യങ്ങൾ വിട്ടുനിന്നു. യുഎസും ജർമ്മനിയും ഉൾപ്പെടെ 6 രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. റഷ്യയുടെ 6 യുദ്ധവിമാനങ്ങൾ ഡ്രോൺ ആക്രമണത്തിൽ തകർത്തതായി ഉക്രൈൻ. മറ്റെട്ട് വിമാനങ്ങൾക്ക് സാരമായ കേടുപാടുണ്ടായി. തെക്കൻ റഷ്യയിലെ റോസ്തോവ് വ്യോമസേനാ താവളത്തിലുണ്ടായ ആക്രമണത്തിൽ 20 സൈനികർക്ക് ജീവഹാനിയോ പരിക്കോ സംഭവിച്ചതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. യുദ്ധമുന്നണിയിൽ ഉപയോഗിക്കുന്ന പോർ വിമാനങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അൽ നഹ്ദയിലെ താമസ സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ 5 പേർ മരിച്ചു. 44 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സാരമായി പരിക്കേറ്റ 17 പേർ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. 27 പേർക്ക് നിസാര പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 38 നിലകളുള്ള കെട്ടിടത്തിനാണ് തീപിടിച്ചത്. 18, 26 നിലകളിലെ ഇലക്ട്രിക്കൽ ട്രാൻസ്ഫോമറിലാണ് തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. കെട്ടിടത്തിലെ താമസക്കാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. അമേരിക്കയിലെ ന്യൂയോർക്കിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 4.8 തീവ്രത രേഖപ്പെടുത്തി. ന്യൂയോർക്ക്, ന്യൂജേഴ്സി, പെൻസിൽവേനിയ സംസ്ഥാനങ്ങളിലെ ചിലയിടങ്ങളിലാണ് പ്രകമ്പനം ഉണ്ടായത്. സംഭവം ഭൂചലനമാണെന്ന് ജിയോളജി സർവേ വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.